നമസ്കാരം. വയനാട്ടിൽ നമുക്ക് നഷ്ടപ്പെട്ടത് നൂറുകണക്കിന് സഹോദരങ്ങൾ. അതുപോലെ തന്നെ അതിലേറെ ആൾക്കാർക്ക് വീട് നഷ്ടപ്പെട്ടു, കുടുംബം നഷ്ടപ്പെട്ടു. എൻ്റെ അറിവിൽ രണ്ട് വ്യക്തികൾ, ഒരു പുരുഷനും ഒരു പെൺകുട്ടി. പുറത്ത് യു കെയിൽ പഠിക്കാൻ പോയ ഒരു പെൺകുട്ടിയുണ്ട്, ഒരു മോള്. അവൾ തിരിച്ചു വരുമ്പോൾ അവളുടെ കുടുംബത്തിൽ ഇനി ആരും ബാക്കിയില്ല. അതുപോലെ മറ്റൊരാൾ, അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അവിടെ ഇരുന്ന് കരയുന്നത് കണ്ടിട്ട് ചങ്ക് തകർന്നു പോയി. അയാളുടെ കുടുംബത്തിൽ അയാളുടെ ആരും ഇനി ബാക്കിയില്ല. ഇതാണ് നിലവിലുള്ള അവസ്ഥ. ഈ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി മറ്റൊരിടത്ത് പോയി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഇനി ഈ ജീവിതകാലം മുഴുവൻ ദുഃഖിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു ഒരു മാനസികാവസ്ഥ. എല്ലാവരും നഷ്ടപ്പെട്ട ആൾക്കാർ, ഒന്നോ രണ്ടോ പേരൊക്കെ നഷ്ടപ്പെടുന്നത് സ്വാഭാവികം, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. മറ്റുള്ളവരുണ്ടല്ലോ നമുക്ക് ചേർത്ത് പിടിക്കാനും നമ്മളെ ചേർത്ത് പിടിച്ച് കരയാനും ഒക്കെ. നമ്മൾ മറ്റൊന്നും കൂടി ആലോചിക്കുന്നു. നമ്മൾ ഒരുപാട് സമ്പാദിച്ചു ഇല്ലേ? നമ്മൾ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ? ഇല്ല. നമ്മൾ ആർക്കും കൊടുക്കാതെ കെട്ടിപ്പൂട്ടി വെക്കുകയാണ്. ഈ ദുരന്തത്തിനിടയിൽ കിട്ടിയ ഒരു പരാതിയുടെ പരാമർശം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. തൻ്റെ അതിരിൽ വേലി നാട്ടി എന്തോ തടസ്സങ്ങൾ ചെയ്യുന്നു, അതൊന്ന് പരിഹരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ എഴുതിയ ഒരു പരാതിയാണ്. ആ പരാതി എഴുതി വെച്ച സ്ത്രീയും ആർക്കെതിരെയാണോ പരാതി എഴുതിയത് അയാളും ഈ രണ്ട് പറമ്പും ഈ വള്ളപ്പാച്ചിലിൽ പോയി എന്നുള്ളതാണ് വസ്തുത. ഇതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ എന്തൊക്കെയാണ്, ആരൊക്കെയാണ്, നമ്മുടെ മുതലെല്ലാം നമ്മുടേതാണ് എന്ന് നമ്മൾ ചിന്തിച്ച് നിൽക്കും. പക്ഷേ നമുക്ക് മുന്നേ കോടിക്കണക്കിന് ആൾക്കാർ ഇവിടെ ജീവിച്ചു പോയി, ശതകോടികൾ ജീവിച്ചു പോയി, അല്ലെങ്കിൽ അത്രത്തോളം ആൾക്കാർ ആ പ്രദേശത്ത് തന്നെ ജീവിച്ചു മരിച്ചു പോയതാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നത് മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ സമ്പാദിച്ചതെല്ലാം നമ്മുടേതാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. പക്ഷേ അടുത്ത നിമിഷം അത് മറ്റുള്ളതായി മാറുന്നു എന്നുള്ളത് വസ്തുതയാണ്. നമ്മൾ വലിയ ദാനശീലരായിരിക്കും. ഒരുപക്ഷെ നമ്മുടെ വീട് ചെറുതായിരിക്കും, നമ്മൾ സംതൃപ്തിയോടെ ജീവിക്കുന്ന ജീവിക്കുന്നവരായിരിക്കും. തൊട്ടടുത്തൊരു രണ്ട് നില വീട് കാണും. ആ രണ്ട് നില വീടിന് മുറ്റത്ത് ഒരു ഇന്നോവ കാറ് കാണും. പക്ഷെ ആ വീട്ടിലുള്ളവർ അരി വാങ്ങാൻ നിവൃത്തിയില്ലാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കൊറോണ കാലത്ത് അത്തരം കേസുകൾ ഒരുപാട് ഞാൻ കണ്ടതാണ്. മുറ്റത്തൊരു ഇന്നോവ ഉണ്ട്, പക്ഷെ ആ വീട്ടിൽ നൂറ് രൂപ പോലും എടുക്കാനില്ല. ഒരു ദിവസം ഒരു പെരുന്നാളിന്, ഈ നോമ്പിന് ഒരു പ്രത്യേകതയുണ്ട്. മുപ്പത് ദിവസം നോമ്പായി ആ പിറ്റേന്ന് പെരുന്നാൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ തിരക്കുണ്ടാവില്ല. ചില വർഷങ്ങളിൽ ഇരുപത്തിയൊമ്പത് നോമ്പ് കഴിഞ്ഞാൽ പിറ കണ്ടുകൊണ്ട് മുപ്പതാമത്തെ ദിവസം പെരുന്നാളായി പ്രഖ്യാപിക്കുന്ന ഒരു സന്ദർഭം വരാറുണ്ട്. അത്തരമൊരു സന്ദർഭത്തിൽ പള്ളിയിൽ വൈകുന്നേരത്തെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരാൾ റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടു. ഒരല്പം അങ്ങോട്ട് നടക്കും, പിന്നെ തിരികെ നടക്കും. ഞാൻ അവിടെ നിന്ന് അങ്ങാടിയിൽ പോയി അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തു. കാരണം ആ സമയത്ത് നല്ല തിരക്കാണ്. അപ്പൊ ആ പെട്ടെന്ന് പെരുന്നാൾ പ്രഖ്യാപിക്കുമ്പോൾ അങ്ങനെയാണ്. അങ്ങനെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോഴും അദ്ദേഹം അങ്ങനെ തന്നെ, അങ്ങനെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ തിരികെ റോഡിലേക്ക് വന്നു. റോഡിലേക്ക് വരുമ്പോഴും ഇദ്ദേഹം അങ്ങനെ നടക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചെന്ന് ചോദിച്ചു, അല്ല എന്താണ് സംഭവം, എന്തോ നിങ്ങൾ എന്തോ ടെൻഷൻ എന്തെങ്കിലും ഉണ്ടോ, നിങ്ങൾ നടക്കുന്നുണ്ട്? ഏ ഒന്നുമില്ല. എന്നിട്ട് വീണ്ടും നടക്കുന്നുണ്ട്. അല്ല നിങ്ങൾ എന്താ വെച്ചാൽ പറയും, എന്താണ് വിഷയം, നിങ്ങൾ പറയാതിരുന്ന് നടക്കില്ലല്ലോ, ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ പറയും, ആരും അറിയില്ല, നിങ്ങൾ എന്നോട് പറയും എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കയ്യിൽ പൈസയില്ല, നാളെ എനിക്ക് എവിടെന്നെങ്കിലും കടം വാങ്ങാമായിരുന്നു, പക്ഷെ നാളെ പെരുന്നാളായില്ലേ, ഇന്നിപ്പോൾ ഞാൻ എങ്ങനെ സാധനം വാങ്ങും, ഒരു നിവൃത്തിയില്ലല്ലോ, കടം പറയാൻ വയ്യല്ലോ, ഞാൻ വലിയ പരക്കാരനല്ലേ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഏതായാലും എൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടാണ്, അവർക്ക് ഇറച്ചി വാങ്ങണം, മറ്റ് സാധനങ്ങൾ വാങ്ങണം, ഇതെല്ലാം വേണം. ഫ്രീ ആയിട്ട് കൊടുത്തല്ല, കടമായി കൊടുത്താണ്. കാരണം അവർക്കത് തിരിച്ചു തരാൻ കഴിയും, ഒരല്പം കഴിഞ്ഞേ കിട്ടുള്ളൂ, അത്രേ ഉള്ളൂ. തരാൻ കഴിയുന്നവരാണ്. പക്ഷെ അപ്പോ കയ്യിൽ പൈസ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇതാണ് നമ്മുടെ ഓരോരുത്തരും ഒരു ഒരു അവസ്ഥ എന്ന് പറയുന്നത്. മറ്റുള്ളവരോട് ചോദിച്ചാലും കിട്ടില്ല, ചോദിക്കാൻ പറ്റത്തുമില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ കുടുങ്ങി നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളൊരു കൈ നീട്ടിയാൽ, ഒരു ചെറുതായിട്ടൊരു കച്ചിത്തുരുമ്പ് ഇട്ടുകൊടുത്താൽ ആ ആ കാരണം കൊണ്ട് തന്നെ തിരിച്ച് അവർക്ക് പിടിച്ചു കയറാൻ കഴിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പൊ ആ കുടുംബങ്ങളെയൊക്കെ നമുക്ക് നമ്മൾ വിചാരിച്ചാൽ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അതിലേക്കായി എൻ്റെ കഴിവിന്റെ പരമാവധി ഞാൻ പരിശ്രമിക്കാറുണ്ട്. കഴിയുന്നത് മറ്റുള്ളവരെ ഞാൻ അതിൽ പങ്കു ചേർക്കാറില്ല. ഇനി അഥവാ പങ്ക് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആരും അറിയാറുമില്ല. പിന്നെ ഇത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് നമ്മളൊന്ന് കൈകോർത്ത് അവർ സഹായിക്കുമ്പോൾ അവരാരാണ് എന്ന് സമൂഹ മധ്യത്തിലേക്ക് ഞാൻ ഇറക്കി വിടാറില്ല. നമുക്കൊന്നുമില്ല, നമ്മളൊക്കെ ദരിദ്രാവസ്ഥയിലാണ്, അല്ലെങ്കിൽ നമ്മൾ വളരെ ബുദ്ധിമുട്ടിലാണ് എന്ന് നമ്മൾ കരുതും. പക്ഷെ നമ്മളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. നമ്മളൊക്കെ വളരെ നല്ല മെച്ചപ്പെട്ട ജീവിതമാണ് ജീവിക്കുന്നത്. മറ്റുള്ള ചിലരുടെ ജീവിതം കാണുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും, സങ്കടപ്പെട്ടു പോകും. അത്തരത്തിലുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവർ കൂടി ഉണ്ട് ഇവിടെ എന്ന ഒരു ബോധത്തോടു കൂടി നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കഷ്ടപ്പെടുന്ന ആൾക്കാരെയും കൈപിടിച്ച് കയറ്റാൻ നമുക്കൊരു മടിയുണ്ടാവില്ല. നമ്മളെ കയ്യിലുള്ളതൊക്കെ കൊടുക്കാൻ നമുക്കൊരു മടിയുണ്ടാവില്ല. കാരണം ഇന്ന് ഈ നിൽക്കുന്ന നിൽപ്പിൽ നമ്മുടെ ശ്വാസം നിലച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ സമ്പാദിച്ചത് ഒന്നും തന്നെ നമ്മൾ കൊണ്ടുപോകില്ല. അക്കാര്യത്തിൽ യാതൊരു സംശയവും ആരും വേണ്ട. അത് വെച്ചിട്ട് വേണം നമ്മൾ ജീവിക്കാൻ. അപ്പൊ അതങ്ങനെ വിനിയോഗിക്കപ്പെടണം. അപ്പോൾ എല്ലാ മേഖലയിലും നമ്മുടെ ഒരു കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് ആ സമൂഹത്തോടൊപ്പം ചേർന്നുകൊണ്ട് ജീവിക്കുമ്പോഴാണ് നമ്മളൊരു മനുഷ്യനാകുന്നത്. അഥവാ അവരെയും കൂടെ ചേർത്ത് നമ്മൾ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മളൊരു മനുഷ്യനാകുന്നത്. കാരണം നാളെ നമ്മുടെ ഗതി എന്താണെന്ന് ആർക്കും അറിയില്ല.